നിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്, വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
S I R കരട് വോട്ടർ പട്ടികയിൽ പരാതികളും ആക്ഷേപങ്ങളും ഇന്നു മുതൽ നൽകി തുടങ്ങാം. പട്ടികയിൽ നിന്ന് പുറത്തായോ എന്ന് പൊതുജനങ്ങൾക്ക് വെബ്സൈറ്റിൽ പ്രവേശിച്ച് നിയോജകമണ്ഡലം ബൂത്ത് അടിസ്ഥാനത്തിൽ പരിശോധിക്കാം. ബൂത്ത് തലത്തിൽ പട്ടികയുടെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തും കരട് പരിശോധിക്കാം. കരട് പട്ടികയിൽ ഇരുപത്തിനാല് ദശാംശം പൂജ്യം എട്ട് ലക്ഷം വോട്ടർമാരാണ് പുറത്തായത്. കരട് പട്ടികയുടെ കോപ്പി ജില്ലാ കളക്ടറേറ്റുകൾ മുഖേന വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കും കൈമാറിയിട്ടുണ്ട്. പേരില്ലാത്തവർക്ക് ഉൾപ്പെടെ ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വരെ പരാതികൾ അറിയിക്കാം. വോട്ടർ പട്ടികയിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേരെയാണ് ഒഴിവാക്കിയത്. രണ്ട് കോടി അമ്പത്തിനാല് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് പേരാണ് ഫോം പൂരിപ്പിച്ച് നൽകിയത്. ഒരു കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പുരുഷന്മാരും ഒരു കോടി മുപ്പത് ലക്ഷത്തി അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് സ്ത്രീകളും പട്ടികയിലുണ്ട്. ഇരുന്നൂറ്റി എൺപത് ട്രാൻസ്ജെൻഡർമാരും കരട് പട്ടികയിലുണ്ട്. ആയിരത്തോളം ഉദ്യോഗസ്ഥരെ പരാതി പരിഗണിക്കാൻ നിയോഗിച്ചിട്ടുണ്ടെന്ന് തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒഴിവാക്കിയവരിൽ പേര് ചേർക്കേണ്ടവർ ഫോം പൂരിപ്പിച്ച് നൽകണമെന്നും അദ്ദേഹം അറിയിച്ചു. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് പ്രസിദ്ധീകരിക്കും. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.